ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റ് കിച്ചണിൽ കയറിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ ഓണാഘോഷ പരിപാടികളൊക്കെയാണ് ഹോസ്പിറ്റലിൽ. അപ്പോൾ ഒരു പതിനൊന്നര ആകുമ്പോഴത്തേക്ക് എത്താനുള്ള പ്ലാനിൽ രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാനിത് ചൂട് നെയ്പ്പത്ത് ഞണ്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ചോറിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് പയറിൻ്റെ തോരനും ഞണ്ട് കറിയും അതേപോലെ കല്ലുമ്മക്കായ റോസ്റ്റും ഉണ്ടാക്കി. അങ്ങനെ ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞ പിന്നെ ഞാനിത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. എൻ്റെ രണ്ട് കുട്ടികളും രാവിലെ തന്നെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചുകൊണ്ട് ആ ഭാഗം നോക്കണ്ടായിരുന്നു. രണ്ട് കുട്ടികളൊന്ന് വിശേഷിപ്പിച്ചത് ഒന്ന് ഏട്ടനും ഒന്ന് അമ്പാടിയുമാണ് കേട്ടോ. അങ്ങനെ ഞാനിത് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുകയാണ്. എന്നിട്ട് നേരെ പോയി കുളിക്കണം, റെഡി ആവണം, പോകണം. അമ്പാടിക്കാണെങ്കിലും സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവൻ അവിടുന്ന് സൈക്കിൾ ഓടിത്തോണ്ട് ഓടിച്ചു കളിക്കുകയാണ്. ആ സമയം കൊണ്ട് ഞാൻ ഓടിപ്പോയി കുളിച്ച് വന്ന് മുടിയാറ്റാനുള്ള തത്രപ്പാടിലാണ്. ഈ നേരെയില്ലാത്ത നേരത്തെ ഇനി മുടി ഉണക്കണം എന്ന് പറഞ്ഞാൽ അതും ഒരു ടാസ്ക് തന്നെയാണ്. എന്നാലും ഉണക്കാതെ ഇട്ട് പറ്റുകയില്ല. അങ്ങനെ മുടിയൊക്കെ ഉണക്കി ഞാനിത് എൻ്റെ വാച്ച് കുത്തിയിട്ടിട്ടുണ്ട് ചാർജിൽ. പോവാൻ നേരത്താണ് ഇതൊക്കെ ഓർക്കുന്നത് കേട്ടോ. അങ്ങനെ അത് ചാർജിലിട്ട് നേരെ എൻ്റെ സ്കിൻ കെയർ റൊട്ടീനും കഴിഞ്ഞ് ഒരു കുഞ്ഞ് മേക്കപ്പും കഴിഞ്ഞപ്പോഴത്തേക്കും ഏതാണ്ട് പതിനൊന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇറങ്ങാൻ നേരത്തെ എൻ്റെ പച്ച ഡ്രസ്സിനൊപ്പം ഇടാൻ വെച്ചിരുന്ന പച്ച ചെരുപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അല്ലേലും അതങ്ങനെ തന്നെയാണല്ലോ, ഒരു വഴിക്ക് ഇറങ്ങാൻ നേരത്താണ് ഇങ്ങനെ കണ്ട പരിപാടികളൊക്കെ ഉണ്ടാവുക. അങ്ങനെ ഒറ്റ സ്ട്രെച്ചിന് നേരെ ഹോസ്പിറ്റലിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടിയുള്ള ഞാൻ ബാഗും കൊണ്ടുപോയി വെച്ചിട്ട് നേരെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് എത്തിയിട്ടുണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ കൂടെ സുബിഷി ഉണ്ടായിരുന്നു. അങ്ങനെ അവളും ഞാനും ഫോട്ടോസും വീഡിയോസും ഒക്കെ കുറച്ച് സമയം എടുത്തു കഴിഞ്ഞു. പിന്നെ അതിലൂടെ ഇതിലൂടെ നടക്കുമ്പോഴത്തേനും നമ്മുടെ മാവേലി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടിയിലെ കുറച്ച് ഫ്രണ്ട്സും കൂടെ വന്ന് പിന്നെ ഫോട്ടോസും വീഡിയോസും ഒന്നും കൂടെ പുലപ്പിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ ഓണാഘോഷം നമ്മുടെ ഹോസ്പിറ്റലിൽ വെച്ചത് തന്നെ ആയതുകൊണ്ടും നമ്മൾ ഭയങ്കര അധികം സന്തോഷവതികളായിരുന്നു. അങ്ങനെ ഇരിക്കെ സമയം ഇപ്പോൾ പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയാവാറായിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഇല വിരിച്ച് ചോറുണ്ണാൻ നേരത്താണ് ഈ ഒരു ചങ്കിനെ പരിചയപ്പെട്ടത്. അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് അവിടുന്ന് ഫുഡും കഴിച്ച് ഇറങ്ങാൻ നേരത്ത് നല്ല ചൂട് പായസവും കഴിച്ചിട്ടായിരുന്നു കൈ കഴുകാൻ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓടിച്ചെന്ന് ഡ്യൂട്ടിക്ക് കയറാൻ നേരത്തായിരുന്നു നമ്മുടെ മറ്റൊരു സന്തോഷ വാർത്ത. ദീപ്തി മേഡത്തിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ അതിന്റെ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് കേക്ക് കട്ട് ചെയ്ത് ഞങ്ങൾ അങ്ങ് ആഘോഷിക്കുകയാണ്. രണ്ടരയ്ക്ക് ശേഷം കൾച്ചറൽ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ഞങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ. ബാക്കി എല്ലാവരും പോവാണ് കേട്ടോ.